ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ റൂമിൽ തനിച്ചായതുകൊണ്ട് മിക്ക ദിവസങ്ങളിലും ഞങ്ങൾ കുഞ്ഞിനെയും കൊണ്ട് പാർക്കിൽ പോകും. പാർക്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അടുത്ത് തന്നെയാണ്. ഒരു 5 മിനിറ്റ് ബൈക്കിലാണ് പോകുന്നത്. നമ്മൾ 5 മിനിറ്റ് ബൈക്കിൽ പോകാനുള്ള ദൂരമുണ്ട്. അപ്പം പോകുന്ന ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും കാണിക്കാം, പാർക്കൊക്കെ കാണിക്കാം എന്നുള്ള രീതിയിൽ എടുത്തതാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് അവിടെ കുറേ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ അടുത്തൊരു ടെമ്പിളിൽ ഉത്സവമാണ്. അപ്പോൾ അവർ ഇങ്ങനെ സ്റ്റാച്ചു ഒക്കെ ലൈറ്റിൻ്റെ പോലത്തെ ഉണ്ടാക്കി വെക്കും. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് കുഞ്ഞിന് ഭയങ്കര ഭയങ്കര സന്തോഷമായി. ഓരോ ദൈവങ്ങളുടെ ഓരോ ഫോട്ടോ പ്രതിമകൾ പോലെ ലൈറ്റ് കൊണ്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ കാണിച്ച് ഞങ്ങൾ പാർക്കിലോട്ട് വന്നു. ഒരു 8 മണിയായപ്പോഴേക്കും പാർക്കിലോട്ട് വന്ന്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പാർക്ക് വരുന്നത്. അധികം ആൾക്കാരൊന്നും ഇല്ലാത്ത ഒരു വാക്കിങ്ങിനൊക്കെ ആൾക്കാർ വരുന്നൊരു, ജോഗിനൊക്കെ വരുന്ന ഒരു പാർക്കാണ്. കുട്ടികളും ഉണ്ടാവും. ഈവനിങ്ങും കുട്ടികൾ കൂടുതലായിരിക്കും കളിക്കാനൊക്കെ. അപ്പോൾ കുഞ്ഞിനാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് വരുന്നത്. അപ്പോൾ അവളാണെങ്കിൽ ഓടിച്ചാടി അവിടെ ഇവിടെയൊക്കെ പോയി കളിക്കും. കുറച്ച് കൂട്ടുകാരും ഉണ്ട്. കൂട്ടുകാരെന്ന് പറഞ്ഞാൽ അവിടെ വന്ന് കണ്ട് ഉള്ള ഒരു കൂട്ടുകാരാണ്. അതുകൊണ്ട് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടെ വരാനായിട്ട്. ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇവിടെ ഒരു 1 അവർ സ്പെൻഡ് ചെയ്തിട്ടേ പോകത്തുള്ളൂ ഡെയിലി. വൈകുന്നേരം വൈകുന്നേരം വന്നിട്ട് ഹസ്ബൻഡ് നേരത്തെ വരുന്ന സമയങ്ങളിലൊക്കെ വൈകുന്നേരം ഇവിടെ വരും. ഇന്ന് കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ ഭയങ്കര ബോറടിയാണല്ലോ കുഞ്ഞിനെയും കൊണ്ട് റൂമിൽ. അപ്പം അവളാണെന്നുണ്ടെങ്കിൽ കുട്ടികളൊക്കെ കാണുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അപ്പം അതുകൊണ്ട് മിക്ക ദിവസങ്ങളിലും ഞങ്ങൾ വരാറുണ്ട്. കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിനിടയിൽ പപ്പ ഒരു കമ്പ് ഒടിച്ചിട്ട് അവളുടെ കയ്യിൽ കൊടുത്തപ്പം അവൾ അതും കൊണ്ടായി കളിക്കൽ. പിന്നെ അവിടെയാണെങ്കിൽ കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഈ ഊഞ്ഞാൽ, സീസോ അതുപോലുള്ള ചെറിയ ചെറിയ ഐറ്റംസൊക്കെ ഉണ്ട്. അവൾക്കാണെങ്കിൽ ഊഞ്ഞാലിലാടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം പപ്പ ഇങ്ങനെ ആട്ടിക്കൊടുക്കുകയാണ്. അവൾക്കാണെങ്കിൽ കൈ പിടിച്ചാടാനായിട്ട് പറ്റത്തില്ലല്ലോ, അപ്പോൾ തറയിൽ വീഴും. അതുകൊണ്ട് ഇങ്ങനെ ആട്ടിക്കൊടുക്കുവാണ്. ഞങ്ങളധികം ലേറ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചു പെട്ടെന്ന് തിരിച്ചു പോന്നു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.